കുട്ടികളുടെ ടീഷർട്ട് അമ്പത് രൂപ അമ്പത് രൂപ സ്റ്റാർട്ടിങ്. വെറും അമ്പത് രൂപയ്ക്ക് നമുക്ക് ഇതുപോലത്തെ സ്റ്റാർട്ടിങ് സാധനം കിട്ടുന്നത്. ഹോൾസെയിൽ വിലയിൽ കോഡ് സെറ്റ് വെറും അഞ്ഞൂറ് രൂപ നമ്മൾ ഹയയിൽ കിട്ടുന്നത്. ജസ്റ്റ് നോക്കിയിട്ട് ഓരോ മോഡൽസും കാണിച്ചത് ഏകദേശം ഒരു നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്. ഇത് നിങ്ങൾക്ക് റീറ്റെയിൽ ആയിട്ട് ഒരു പീസ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഇനി നൂറ് പീസ് സാധനം വേണമെങ്കിൽ നിങ്ങൾക്ക് കച്ചവടം ചെയ്യണമെങ്കിൽ ഇത് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി റുപ്യ മുതൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി റേഞ്ചിലുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, മുന്നൂറ് റേഞ്ചിലൊക്കെയാണ്. കുട്ടികൾക്ക് നല്ല അടിപൊളി കോട്ടൺ പ്രീമിയം ഐറ്റംസ്, ലേഡീസിന്റെ അടിപൊളി ട്രെൻഡിങ് ഐറ്റംസ് ഒക്കെ ബഡ്ജറ്റ് ലെവൽ, അത്രയും ബഡ്ജറ്റ് ലെവൽ നമുക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങിക്കണമെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും എല്ലാ ക്ലോത്തിലും നിങ്ങളുടെ ബർത്ത്ഡേ പരിപാടികളും രണ്ടായിരം മൂവായിരം രൂപ സാധനമാണ് നമുക്ക് എഴുന്നൂറ്, എണ്ണൂറ്, അറുന്നൂറ്, അറുന്നൂറ് രൂപ സ്റ്റാർട്ടിങ്. വലപ്പാട്, തൃപ്രയാറ്, ഗുരുവായൂർ, അത് തൃശ്ശൂര്, നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു ഏരിയയിലെ ആൾക്കാർക്കൊക്കെ നേരിട്ട് വന്നാൽ നിങ്ങൾ എന്തെങ്കിലും ആഘോഷങ്ങൾ അടിപൊളിയാക്കാൻ നേരെ നമ്മൾ വലപ്പാട് ചന്തപ്പടിയിലെ ഹയയിലേക്ക് വന്നാൽ മതി. ഇപ്പൊ വരാൻ പറ്റാത്ത ആൾക്കാർക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. താഴെ വാട്സപ്പ് വഴി വീഡിയോ കോൾ ചെയ്യാൻ പറ്റും. ഓൺലൈനിൽ കിട്ടുന്നത് നമ്മുടെ ആമസോൺ ഫ്ലിപ്കാർട്ട് കിട്ടുന്നതിനെക്കാട്ടി വില കുറച്ചിട്ടാണ് നമുക്ക് നമ്മുടെ മൈസൂർ ഹോൾസെയിൽ കിട്ടുന്നത്. ഈ പറഞ്ഞ വിഷുവിനും ഈസ്റ്ററിനും പെരുന്നാൾക്ക് പൈസ ഉണ്ടാക്കണമെങ്കിൽ പതിനായിരം രൂപ ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് കച്ചവടം തുടങ്ങി നേരെ താഴെ കൊടുത്ത നമ്പർ വിളിച്ചാൽ ഓൾ കേരള നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ എ ടു സെറ്റ് ഡ്രസ്സുകൾ ഹോൾസെയിൽ വിലയിൽ ഓൺലൈനും വാങ്ങിക്കാം, റീറ്റെയിലും വാങ്ങിക്കാം. വേണമെങ്കിൽ പതിനായിരം രൂപ മിനിമം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കച്ചവടം തുടങ്ങാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽബസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നുണ്ടല്ലോ ഭയങ്കര ഹാപ്പി മൊമെന്റിലുണ്ടോ. കാരണം വെച്ചാൽ നമ്മളെ തൃശ്ശൂരത്തെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ തുടങ്ങിയ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് തുടങ്ങിയ ഒരു സ്ഥാപനം ഇപ്പൊ വമ്പ ക്ലിക്കായിട്ട് ഇപ്പം റീറ്റെയിൽ സ്ഥാപനത്തിൽ നിന്ന് ഹോൾസെയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ അവരുടെ സ്ഥാപനത്തിന്റെ ഉള്ളിലുള്ളത് അതാ മൈഷ, അതുപോലെ ഹയ എന്ന് പറഞ്ഞിട്ട് നമ്മളെ തൃപ്രയാറ് ചന്തപ്പടി എന്ന സ്ഥലത്ത്, തൃപ്പുഴ വലപ്പാട് ചന്തപ്പടി എന്ന സ്ഥലത്ത് ആ സ്ഥാപനത്തിന്റെ ഉള്ളിലുള്ളത്. ഏകദേശം ഒരു മാസം തുടങ്ങി രണ്ട് വർഷങ്ങളായിട്ട് റീറ്റെയിൽ മേഖലയായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവർ തൃശ്ശൂർ എറണാകുളം ഭാഗത്തിലേക്ക് വേണ്ടിയിട്ട് ഹോൾസെയിൽ വിലയിൽ ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്ന ഒരു അടിപൊളി എന്റെ മേഖല ലേഡീസിന്റെ ഒക്കെ ആണെങ്കിൽ ലേഡീസ് വരെ കുർത്തീസ്, കോട്ട് സെറ്റ്, അതിന്റെ വെസ്റ്റേൺ വിയേഴ്സ്, അതിന്റെ കല്യാണത്തിന് കൊടുക്കുന്ന അടിപൊളി ലഹങ്കകൾ, മറ്റു കാര്യങ്ങളൊക്കെ ഏറ്റവും പഠിച്ചത് ഗുജറാത്തിലും അത് ഡൽഹിയിലെ കിട്ടുന്ന വില വിലയിൽ തന്നെ നമുക്കിവിടെ കിട്ടുന്ന സ്ഥാപനമായിട്ട് ഇവിടെ മാറും. അത് കൂടാതെ നമുക്ക് ബിസിനസ് ഓപ്ഷൻ കൂടി ഇപ്പൊ വീട്ടിലിരുന്ന ചേച്ചിമാരെയൊക്കെ ഒരു പത്തായിരം രൂപ ഉണ്ടെങ്കിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് നല്ല ലാഭം സെയിൽ ചെയ്യാം. എല്ലാ ഹെൽപ്പും നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പൊ അവരെ കൊണ്ടാൽ നമുക്ക് താഴെ കൊടുക്കാം. നമുക്ക് ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ നമ്മുടെ മൈഷ്യ അതുപോലെ തന്നെ ഹയന്റെ ഒക്കെ എന്തൊക്കെ ഒരുപാട് ഓഫർ ഉണ്ട്. ഇപ്പം ഇവിടെ എന്താ പറയുക, നാല്പത് ശതമാനം ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഇനോഗ്രൽ ഓഫർ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസം തോറും ഒരുപാട് ആൾക്കാർക്ക് ഡ്രസ്സുകളൊക്കെ സമ്മാനങ്ങൾ ടപ്പ് ടപ്പേന്ന് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ ഹയ അതുപോലെ തന്നെ മൈഷ ഷോപ്പ് ലൊക്കേഷൻ കറക്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മളെ ഗുരുവായൂർ, ഈ ഗുരുവായൂർ റൂട്ടിൽ നിന്ന് നമ്മളെ എറണാകുളം പോകുന്ന വഴിക്ക്, ഈ എറണാകുളം പോകുന്ന വഴിക്ക് വലപ്പാട് ചന്തപ്പടി കറക്റ്റ് ജംഗ്ഷനിലാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയുകയാണെങ്കിൽ നമ്മുടെ പേർഷ്യൻ ഗ്രിൽ റെസ്റ്റോറൻറ്റ് നമ്മുടെ ഈ ഏരിയയിലെ ഏറ്റവും അടിപൊളി മന്തിയോ ബിരിയാണി കിട്ടുന്ന സ്ഥാപനമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ മൈഷയും അതൊരു ഹയ ലൊക്കേറ്റ് ചെയ്യുന്നത്. ഒരു വേറെ കൂടെ പറയാൻ നമ്മുടെ കേരളത്തിൽ തമിഴ്നാടൊക്കെ ഏറ്റവും ഫേമസ് ആയ റെയ്ഹാൻ ഹോസ്പിറ്റലൊക്കെ കിട്ടില്ല, നമ്മളെ കണ്ണാശുപത്രി കാര്യങ്ങളൊക്കെ ഇല്ല. Raihan college of optometric health സയൻസിന്റെ നമ്മൾ ഈ വലപ്പാട് ബ്രാഞ്ച് ഇതിന്റെ മേലെ കേട്ടോ. അപ്പോൾ കറക്റ്റ് ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് റൈഹാൻ്റെ ലൊക്കേഷൻ കിട്ടും. അതിന്റെ ഗ്രൗണ്ട് ഫ്ലോർ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ആ കാണുന്ന രണ്ട് സ്ഥാപനമാണ് നമ്മുടെ മൈഷയും ഹയം. അപ്പോൾ നമുക്ക് ലൊക്കേഷൻ ഒരിക്കൽ കൂടെ പറയാം, ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് നോക്കിയാൽ മതി. നമ്മൾ തൃപ്രയാർ അമ്പലത്തിൽ ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുകൂടാതെ നമ്മുടെ മണപ്പുറം ഫിനാൻസിൻ്റെ ഒക്കെ ഹെഡ് ഓഫീസിൽ തൊട്ടടുത്താട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇങ്ങോട്ട് എഴുതാം. മൈഷ ഫാഷൻ ലൈഫ് സ്റ്റൈലും ഹയ ഫാഷൻ സ്റ്റോർ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത് കുറച്ച് നാളായിട്ടും വമ്പൻ ഓഫർ. കുട്ടി ചെറിയ കുട്ടികളുടെ മുതൽ പ്രായ ലേഡീസിൻ്റെ ഒക്കെ അടിപൊളി എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടാണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് നമ്മളിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ ലേഡീസിന്റെ അടിപൊളി ട്രെൻഡിങ് ഐറ്റംസ് ഒക്കെ ബഡ്ജറ്റ് ലെവൽ, അത്രയും ബഡ്ജറ്റ് ലെവൽ നമുക്ക് ഗ്യാരണ്ടി ലെവൽ, എന്റെ ഗ്യാരണ്ടി ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി വരുന്നത്. നമ്മൾ തൃപ്രയാറാണെങ്കിൽ ഗുരുവായൂർ, തൃശ്ശൂർ, പിന്നെ ഈ എറണാകുളം സൈഡിലൊക്കെ പല ആൾക്കാർക്കും ഇങ്ങോട്ട് വന്നിട്ട് നല്ല ബഡ്ജറ്റ് വരെ വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥാനം. ഇവിടെ ഒരുപാട് സാധനം കാണിച്ചിട്ടുണ്ട്. ആദ്യം നിങ്ങൾക്ക് കാണിച്ചു വേണ്ടി പോകുന്ന വെച്ചിട്ടില്ല, ഏകദേശം ഒരു നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് ആ റേഞ്ചിൽ പെടുന്ന അത്യാവശ്യം ബഡ്ജറ്റ് ലെവലൊക്കെ നല്ല അടിപൊളി എന്താ പറയുക, നമ്മുടെ ആവാസ ടൈപ്പ് കുർത്തീസ് ഒക്കെ ഇല്ലേ, daily wear kurtis, small medium X L, sorry small medium L X L double X L triple X L five X L seven X L വരെ സാധനം കൂടെ കിട്ടാണ്ട്. ഇതൊക്കെ ജസ്റ്റ് നോക്കിക്കോട്ടെ, എല്ലാം ബഡ്ജറ്റ് ലെവലിൽ ഇരുന്നൂറ്റമ്പത് ആ ഒരു ആ റേഞ്ചിലൊക്കെ നമുക്ക് ഡെയിലി കോളേജിൽ പോകുന്ന ആൾക്കാർക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് പോകുന്ന ഫുള്ള് സെക്ഷൻ ഉണ്ടാവും. ഒരുപാട് മോഡൽസ് കാണാനുണ്ട്, എല്ലാ മോഡൽസും കാണിക്കാൻ കഴിയില്ല. ഇത് ഒരിക്കൽ കൂടെ പറയാം, ഇത് നിങ്ങൾക്ക് റീറ്റെയിൽ ആയിട്ട് ഒരു പീസ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഇനി നൂറ് പീസ് സാധനം വേണമെങ്കിൽ നിങ്ങൾക്ക് കച്ചവടം ചെയ്യണമെങ്കിൽ ഇത് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ താഴെ കൊടുത്ത നമ്പർ വിളിച്ചാൽ മതി. എല്ലാവർക്കും കുറേ റേറ്റ്, അത് ഹോൾസെയിൽ അത് കുറേ റേറ്റ്, റീറ്റെയിൽ റേറ്റ്, അത് അത്രയും ബഡ്ജറ്റ് ലെവലിൽ. അതാണ് നമുക്ക് ഒരു സാധാരണക്കാരനൊക്കെ നല്ല പ്രീമിയം റേറ്റ് സാധനം വേണമെങ്കിലും, അതിന് എന്താ പറയുക കല്യാണത്തിന് പോകുന്ന സാധനം വേണമെങ്കിലും, ഇങ്ങനെ ഡെയിലി വേറെ സാധനം വേണമെങ്കിലും നമ്മളെ ഹയയിലേക്ക് വന്നാൽ മതി. ഞാൻ എല്ലാം കാണുന്നത് അത്രയും നമ്മുടെ സ്റ്റാഫ് ഓരോ സാധനങ്ങൾ എടുത്തിടുന്നുണ്ട്. ഇതെല്ലാം വരുന്നത് ബഡ്ജറ്റുള്ള സാധനം. ജസ്റ്റ് ഞാൻ കാണിച്ചു കേട്ടാ ഒരു മോഡൽസ് നോക്കുകയാണെങ്കിൽ ഇതാ ഈ ട്രെൻഡ്, എല്ലാ ട്രെൻഡിങ് ഐറ്റംസ് ആണ്. പിക്ക് നമ്മളെ സ്റ്റാഫ് കസ്റ്റമേഴ്സ് ഒക്കെ അത്രയും പിക്ക് ആൻഡ് ഡ്രോപ്പ് ലെവൽ നമുക്ക് സാധനം എടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഡെയിലി വെയർ കുർത്തീസിന്റെ കുറച്ച് കളക്ഷൻ കാണിച്ചിട്ടുണ്ട്. വെച്ചാൽ അത്രയും കളക്ഷൻസ് എല്ലാം നമുക്കൊരു വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അടുത്ത മണി കാണാൻ വേണ്ടി പോയി ഒരു അഞ്ഞൂറ് രൂപ മുതൽ ആയിരം റേഞ്ചിൽ വരുന്ന ഒരു ബഡ്ജറ്റ്, അതും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട് തരട്ടാ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ നമ്മൾ സ്റ്റാഫ് നമുക്ക് ഓരോ സാധനം കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് അത്യാവശ്യം പ്രീമിയം ലെവലിൽ ഒരു അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് ആ റേഞ്ചിലൊക്കെ പറയുന്ന ഐറ്റംസ്. എല്ലാത്തിനും റേറ്റ് പറഞ്ഞാൽ അത്ര ആയിരക്കണക്കിന് ഡിസൈൻ നമുക്കിവിടെ കാണിച്ചു തരാറുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച്, എന്താ പറയുക, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട കുറച്ച് മോഡൽസ് മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. ഇങ്ങനെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരിക്കലും പറയാം, നിങ്ങൾക്ക് ഹോൾസെയിലും വാങ്ങിക്കാം, റീറ്റെയിലും വാങ്ങിക്കാം. ഇപ്പൊ നമ്മൾ ഈ ഒരു ഏരിയ വലപ്പാട്, തൃപ്രയാറ്, ഗുരുവായൂർ, അത് Thrissur, നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു ഏരിയയിലെ ആൾക്കാർക്കൊക്കെ നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് ഒരു പീസ് ആണെങ്കിൽ ഒരു കല്യാണ പരിപാടി ആണെങ്കിൽ ഇപ്പം പെരുന്നാൾ റംസാനൊക്കെ അടുത്ത മാസം തുടങ്ങാനായി, അതിൽ വിഷു വരുന്നുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സെല്ലാം കൂട്ടിട്ട് വന്നാൽ ചെയ്യണില്ല, അത്രയും ബഡ്ജറ്റ് എടുക്കാൻ പറ്റും. മാത്രമല്ല ഇവിടുത്തെ ശരിക്കും ഇവിടുത്തെ കോളേജിലെ പിള്ളേരൊക്കെ ഇവിടെ ക്യൂ നിന്നിട്ടാണ് പകല് സാധനം വാങ്ങിക്കുന്നത്. പകല് സാധനം വാങ്ങിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ രാത്രി വന്ന് വീടെടുക്കുന്നത്, അത്രയും തിരക്കാണ്. അത് ഈ ഓഫർ ഇപ്പോൾ എവിടെ കിട്ടുന്നില്ല. അത് ഇത്രയും ബഡ്ജറ്റ് ലെവലിൽ ഹോൾസെയിൽ ലെവൽ റേറ്റ് സാധനം കൊടുക്കുന്നുണ്ട്. പല നാട്ടിൽ നിന്ന് ആൾക്കാർ വണ്ടിയും പിടിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഓരോ ഡിസൈൻസ് കാണാം. ഞാൻ മാക്സിമം കുറച്ച് ഡിസൈൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ നല്ല അടി എല്ലാ കളേഴ്സും പേസ്റ്റൽ കളേഴ്സ് ആണെങ്കിൽ ഏറ്റവും ട്രെൻഡിങ് നിൽക്കുന്ന എല്ലാ കളറും റയോണിൽ, കോട്ടണിൽ, അതുതന്നെ ഓർഗാൻസിൽ, അങ്ങനെ അതിനുള്ള എല്ലാ ഐറ്റംസും പ്രീമിയം ലെവലിൽ ബഡ്ജറ്റ് ലെവലിൽ സാധനം കിട്ടുന്നുണ്ട്. ഓരോ മോഡൽസിനും മോഡൽസ് ഉണ്ട് കണ്ടുകളിപ്പെട്ട എന്നെ കൂടെ ഒറ്റയ്ക്ക് ഫുൾ മോഡൽസ് കാണിച്ചു പറ്റില്ല, ഞാൻ കുറച്ച് ഇത്ര വെച്ച് കാണിച്ചു കേട്ടാ. അപ്പൊ നമ്മൾ നെക്സ്റ്റ് കാണാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലൊരു കല്യാണ പരിപാടി അല്ലെങ്കിൽ എന്തെങ്കിലും എൻഗേജ്മെന്റോ അത് ബർത്ത്ഡേ ഒക്കെ അടിപൊളി അടിപൊളി യൂസ് ചെയ്യാൻ പറ്റുന്ന വെഡിങ് വിയേഴ്സ് ഒക്കെ പറഞ്ഞ നല്ല ഏറ്റവും ട്രെൻഡിങ് ഐറ്റംസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ അയ്യായിരം റേഞ്ച് വരെ, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റേഞ്ച് വരുന്ന ഈ കാണുന്ന ബാക്ക് കാണുന്ന മൊത്തം ഐറ്റംസ് ആ റേഞ്ച് വരുന്നത്. ഞാൻ കുറച്ച് ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എല്ലാം കാണിക്കാൻ കഴിയില്ല. ഞാൻ കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കളേഴ്സ് കാണിച്ചു തരാം. ഇതൊക്കെ നല്ല പ്രീമിയം ത്രീ സെറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. സെറ്റിൽ അപ്പൊ എല്ലാ കളേഴ്സിലും നമുക്ക് വെഡിങ് വെയേഴ്സിന്, വെഡിങ്ങിന്, റിസപ്ഷൻ, അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ആഘോഷങ്ങൾ അടിപൊളിയാക്കാൻ നേരെ നമ്മുടെ വലപ്പാട് ചന്തപ്പടിയിലെ ഹയയിലേക്ക് വന്നാൽ മതി. എല്ലാം ഇത് കൂടാതെ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. ബിഗ് നല്ല വലിയ പർച്ചേസ് ഒക്കെ നടത്തുമ്പോൾ നല്ല ഡിസ്കൗണ്ട് ഒക്കെ നമ്മുടെ ഇവിടുത്തെ ഷോപ്പിൽ നിന്ന് കിട്ടും. എല്ലാ കളേഴ്സിലും ഉണ്ട്. ഞാൻ ജസ്റ്റ് കുറച്ച് കുറച്ച് ഡിസൈൻസ് കാണിച്ചു തരാം. ഇതൊക്കെ നോക്കിക്കോട്ടോ. നല്ല ബ്ലൂ ബ്ലൂ വരുന്ന ഐറ്റംസ് ആണ്, വയലറ്റ്. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാം. ഇനിയിപ്പോ നിങ്ങളെ കുട്ടികളെ കൂട്ടിക്കൊണ്ട് പോയി കൂട്ടി വരികയാണെങ്കിൽ തൊട്ടപ്പുറത്തിന് നമ്മൾ തന്നെ കട മൈഷി ഉണ്ട്. മൈഷി ലേഡീസ് ഗേൾസിന്റെയും അതിനെ എന്താ പറയാ ബോയ്സിന്റെ ഒക്കെ എല്ലാ ഐറ്റംസും നല്ല ഇതൊക്കെ എന്തെന്ന പൊളി സാധനമല്ലേ. ജസ്റ്റ് നോക്കിക്കോട്ടെ, ഏറ്റവും ട്രെൻഡിങ്. ഇതിനോട് തന്നെ ഷാലുണ്ടാവും, അതുപോലെ തന്നെ ബോട്ടും ഉണ്ടാവും, എല്ലാ ഐറ്റംസും ഉണ്ട്. ജസ്റ്റ് ഇപ്പൊ ഇതിപ്പോ സെക്ഷനിലേക്ക് പോട്ടാ, അപ്പുറത്തേക്ക് കുറെ കാണിക്കാനുണ്ട്. നിങ്ങൾ നേരിട്ട് വരിക. ഞാൻ ഇപ്പോഴേ പറഞ്ഞല്ലോ, ജസ്റ്റ് നേരിട്ട് വന്നാൽ നിങ്ങൾക്കുണ്ടല്ല നിങ്ങൾക്ക് ഇഷ്ടമായിരുന്ന സാധനം എടുക്കാൻ പറ്റും. തൊള്ളായിരത്തി തൊണ്ണൂറ്റി റുപ്യ മുതൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി റേഞ്ചിലുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ, നല്ല ഏറ്റവും ട്രെൻഡിങ് ഐറ്റം സാധനങ്ങളാണ് ഹോൾസെയിൽ വിലയിൽ നമ്മളെ ഹയ Valappad, Chanthappadi. ഞാൻ ലൊക്കേഷൻ താഴെ കൊടുക്കുക, ഇവരെ കോൺടാക്ട് നമ്പർ കൊടുക്കുക. ഇനിയിപ്പോ വരാൻ പറ്റാത്ത ആൾക്കാർക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. താഴെ വാട്സപ്പ് വഴി വീഡിയോ കോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി ലോകത്ത് എവിടെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഈ ഇപ്പൊ നിങ്ങൾക്ക് അമേരിക്കയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് താഴെ താഴെ നമ്പർ വിളിച്ചാൽ മതി, അമേരിക്കയിൽ അയച്ചു തരും. അത്രയും അത്രയും ഇപ്പൊ വർഷങ്ങൾ, രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഓൾ വേൾഡ് ഷിപ്പിംഗ് എന്നൊരു സ്ഥാപനം കൂടിയാണ് നമ്മുടെ ഹയാ മൈഷയൊക്കെ. ജസ്റ്റ് നോക്കിക്കോട്ടാ. അപ്പൊ ഒരു കൂടെ പറയാം, നിങ്ങളെ കല്യാണ പരിപാടിക്ക് നമ്മുടെ ഹയനെ മറക്കണം. നേരെ ഇങ്ങോട്ട് വണ്ടി വിളിച്ചു വന്നാൽ ഏറ്റവും ബഡ്ജറ്റ് നമുക്ക് ഒരുപാട് ഡിസൈൻസ് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നെക്സ്റ്റ് കാണാൻ വേണ്ടി പോകുന്നത് ഇപ്പൊ കോളേജ് കുട്ടിയൊക്കെ ട്രെൻഡിങ് അയക്കുന്ന നമ്മളെ കോഡ് സെറ്റ് കോഡ് സെറ്റ് ഒക്കെ കോഡ് സെറ്റ് ഒക്കെ വെറും അഞ്ഞൂറ് രൂപ വരെ നമ്മുടെ പ്രീമിയം ഐറ്റംസ് നമുക്ക് ഹോൾസെയിൽ വരെ കോഡ് സെറ്റ് വെറും അഞ്ഞൂറ് രൂപ വരെ നമ്മൾ ഹയയിൽ കിട്ടുന്നത്. ജസ്റ്റ് നോക്കിക്കോട്ടെ, ഓരോ മോഡൽസും കാണിച്ചില്ല. ഈ കാണുന്ന മൊത്തം ഉള്ള കോഡ് സെറ്റ് ഇപ്പൊ ഏറ്റവും ഇന്നലെ വന്ന കളക്ഷൻ ആണ് നമ്മുടെ സ്റ്റാഫ് പറഞ്ഞ ഇതെല്ലാം ഇവിടെ കോഡ് സെറ്റ് ആണ്. ജസ്റ്റ് നോക്കിക്കോട്ടെ, പല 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 ഡിസൈൻസ് വരുന്ന ഐറ്റംസ് ആണ് ഇവിടെ കാണാൻ വരുന്നത്. എല്ലാം എല്ലാ ക്ലോത്തിലും ഇപ്പൊ ഏറ്റവും കൂടുതൽ വരുന്ന പോപ്കോൺ ആണെങ്കിലും അത് എല്ലാ ക്ലോത്തിലും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഓൺലൈനിലും വാങ്ങിക്കാം, റീറ്റെയിലും വാങ്ങിക്കാം, ഹോൾസെയിലും വാങ്ങിക്കാം. നിങ്ങൾക്ക് ഇവിടുത്തെ ബഡ്ജറ്റിൽ വാങ്ങിച്ചിട്ട് നിങ്ങളുടെ ഷോപ്പിലും നിങ്ങളുടെ നാട്ടിൻപുറത്തെ കുടുംബശ്രീ നടത്തുന്ന ആൾക്കാർക്കൊക്കെ ഇവിടുത്തെ ഒരു പതിനായിരം വെറും വെറും പതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഈ നമ്മുടെ ഹൈന്ന് ബിസിനസ് ചെയ്യാൻ പറ്റും. വെറും പതിനായിരം രൂപക്ക് നിങ്ങൾക്ക് തുണി കച്ചവടം തുടങ്ങാം. നേരെ തൃശ്ശൂര് നമ്മുടെ തൃപ്രയാർ Chanthapadi, Valappad Chanthappadi വന്നാൽ മതി. എന്താ അപ്പൊ നമ്മൾ നെക്സ്റ്റ് അടിപൊളി ഐറ്റമാണ് കാണാൻ വേണ്ടി പോകുന്നത്. കാരണം ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് നിൽക്കുന്ന premium quality fancy three piece സെറ്റുകളുടെയൊക്കെ ഏറ്റവും പുതിയ കളക്ഷൻസ് നമ്മളെ ഹയർ വന്നിട്ടുണ്ട്. ഞാൻ ഇത് തുറന്ന് കാണിക്കാൻ ഇത് ഇത് ജസ്റ്റ് നോക്കിയാൽ കണ്ടില്ല, ഇതിലിപ്പോ ഒരു ടോപ്പ് ഉണ്ടാവും, ബോട്ടം ഉണ്ടാവും, അതുപോലെ ദുപ്പട്ട ഉണ്ടാവും. ഏകദേശം ഒരു ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, മൂവായിരം ആ റേഞ്ചിലൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. ശരിക്കും ബാക്കി ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും അഞ്ചും പത്തായിരം പേര് സാധനങ്ങളാണ്. ഇപ്പൊ ഹോൾസെയിൽ വിലയിൽ ഹോൾസെയിൽ വിലയിലൊക്കെ സാധനം കിട്ടുന്നത്. ജസ്റ്റ് ഓരോ സാമ്പിൾസും കാണിച്ചു കൊടുത്തത്. ഇതൊക്കെ നോക്കിക്കോ, നമ്മൾ ഇവിടുത്തെ സ്റ്റാഫ് അടിപൊളി വലിച്ച് വാരി ഇട്ട് കൊടുക്കുന്നത്. ഈ ബാഗ് കാണുന്ന മൊത്തം നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് ഇതെല്ലാം നോക്കുകയാണെങ്കിൽ ത്രീ പീസ് സെറ്റിൽ വരുന്ന ഫാൻസി പ്രീമിയം ഐറ്റംസ് ആണ്. ഇതാ പേസ്റ്റൽ കളേഴ്സിലാണെങ്കിലും ഇതാ വയല എല്ലാ കളേഴ്സിലും എല്ലാ ട്രെൻഡിങ് ഐറ്റംസിലും ഫുള്ള് ഹാൻഡ് വർക്കും അതുപോലെ മെഷീൻ വർക്ക് വരുന്ന ഐറ്റംസ് ആണ്. ഞാൻ കുറച്ചുകൂടെ മോഡൽസ് കാണിച്ചു തരാം.
അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് കുറച്ച് ഡിസൈൻസ് ഒക്കെ ഞാൻ നമ്മുടെ ഹയാ ഫാഷനിൽ കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം മൊത്തം എനിക്ക് കാണിച്ചു തരാൻ പറ്റൂല. അത് കൂടാതെ നമുക്ക് ഇവിടെ നിന്ന് അടിപൊളി ഷാലുകളൊക്കെ ഏറ്റവും ബഡ്ജറ്റിൽ നമുക്ക് ഹോൾസെയിൽ വിലയാണ് നമുക്ക് നമ്മുടെ ഹയയിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഏറ്റവും ട്രെൻഡിങ്ങിൽ ഉപയോഗിക്കുന്നതാണ് സ്കാർഫുകൾ. സ്കാർഫ് ഉണ്ടെങ്കിൽ നല്ല ഇതുപോലെ സാമ്പിൾ ആണ്. ഇവരെ ഗോഡൗൺ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഞാൻ തന്നെ കണ്ടിട്ട് അന്തം വിട്ട് അത്യാ അത്ര അത്ര സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ മാത്രമല്ല ഇവിടെ ഡൽഹിയിൽ നിന്നാണ് ജയ്പൂർ, അതുപോലെ രാജസ്ഥാൻ, ഗുജറാത്ത്, അങ്ങനെ അതിനോട് എല്ലാ സ്ഥലത്തും പോയിട്ട് ഡയറക്റ്റ് പർച്ചേസ് ചെയ്തുകൊണ്ട് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്. മൊത്തം എല്ലാം നമുക്ക് ഹോൾസെയിലും വാങ്ങിക്കാൻ പറ്റും, റീറ്റെയിലും വാങ്ങിക്കാൻ പറ്റും. കുർത്തികളൊക്കെ ആണെങ്കിൽ വെറും നൂറ്റമ്പത് രൂപ മുതലും, അതുപോലെ അത്യാവശ്യം പ്രീമിയം ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ അഞ്ഞൂറ് രൂപ മുതൽ, വെഡിങ് വെയർ ഒക്കെ ആണെങ്കിൽ ആയിരം രൂപ മുതൽ, അങ്ങനെ കൊടുത്ത എല്ലാ സാധനവും നമുക്ക് ഹോൾസെയിൽ വിലയിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഓൾമോസ്റ്റ് എല്ലാ സാധനവും ഞാൻ ലേഡീസ് വെയർ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ കുട്ടികളെ കിഡ്സിന്റെ, ഗേൾസിന്റെ ആണെങ്കിലും ബോയ്സിന്റെ ആണെങ്കിലും നല്ല തൊട്ടപ്പുറത്തെ സ്ഥാപനം സെയിം സ്ഥാനം തന്നെ, പക്ഷെ രണ്ട് സെക്ഷൻ ആക്കിയതിലും എനിക്ക് ഫ്യൂച്ചർ തന്നെ മെൻസ് വെയർ ഒക്കെ വരാൻ വേണ്ടി പോകുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, കിഡ്സ് വെയറിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഹയാല വിശേഷങ്ങൾ കണ്ട ശേഷം നെക്സ്റ്റ് വന്നിരിക്കുന്നത് മൈഷ ട്ടാ. Maisha life style fashion life style വെച്ച് നമ്മൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് കഴിഞ്ഞ ഓണ സമയത്തൊക്കെ നമ്മൾ നമ്മുടെ മുറ്റിച്ചൂരുള്ള ഇതിന്റെ first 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 outlet video ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ആൾക്കാർ നല്ല വൈറലൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ അതേ കൺസെപ്റ്റ് ലെവലിലാണ് ഇപ്പൊ ജസ്റ്റ് നോക്കിക്കോട്ടെ, കുട്ടികളുടെ കിഡ്സിന്റെ എല്ലാ ഐറ്റംസ്. എന്റെ മോനെ, എന്റെ ഇതെല്ലാം കണ്ട കുഞ്ഞിനെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകും. അത്രയും ലെവൽ കുട്ടികളുടെ ഒക്കെ ഡ്രസ്സുകളൊക്കെ അത്രയും ട്രെൻഡിങ് ലെവൽ ഐറ്റംസ് ഒക്കെ ബഡ്ജറ്റ് ലെവൽ, അതായത് നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് മാക്സിമം തൗസൻഡ് ബിലോ ആ ലെവലൊക്കെ നമുക്ക് ഈ ബർത്ത്ഡേ ഫ്രോക്സ് കിട്ടുന്ന എല്ലാ കളേഴ്സും ജസ്റ്റ് നോക്കിക്കോട്ടാ. ഇതൊക്കെ കുട്ടികളുടെ, എൻ്റെ മോനെ, ഇതിന്റെയൊക്കെ റേറ്റ് ഞാൻ ജസ്റ്റ് പറഞ്ഞു. ഇതിന്റെയൊക്കെ റേറ്റ് വെച്ച് നാനൂറ് റുപ്യൊക്കെയാണ് നമുക്ക് ഈ സാധനം കിട്ടുന്നത്. ഇതെല്ലാം ആ എല്ലാ റേഞ്ചിലും നാനൂറ് അഞ്ഞൂറ് മുന്നൂറ് ഇരുന്നൂറ്. കുട്ടികളുടെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇരുന്നൂറ് മുന്നൂറ് രൂപ ഇതുപോലത്തെ ഡ്രസ്സുകളൊക്കെ നമ്മുടെ മൈഷ, നമ്മുടെ വലപ്പാട് വലപ്പാട് നമ്മുടെ എന്താ പറയാ നമ്മുടെ തൃപ്രയാർ അമ്പലത്തിന് തൊട്ടടുത്ത് നമ്മൾ ഈ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുക. ഇതൊക്കെ കുട്ടികൾ ഡെയിലി വരുന്നത് ജസ്റ്റ് ഇങ്ങോട്ട് വന്ന് ജസ്റ്റ് ക്യാമറ ഇങ്ങോട്ട് നമ്മുടെ ക്യാമറ കാണിച്ച് കാണിച്ചു പറ്റും. ഇതൊക്കെ നോക്കിയാൽ കുട്ടികളുടെ എന്താ പറയുക ചാകര പറയാം. നിങ്ങളുടെ നിങ്ങളുടെ കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങിക്കണമെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ നമുക്ക് സ്റ്റാർട്ട് ചെയ്തത്. എല്ലാവർക്കും എല്ലാ ക്ലോത്തിലും നിങ്ങളുടെ ബർത്ത്ഡേ പരിപാടികളും അമ്പല പരിപാടി, ഉത്സവങ്ങൾ, വെഡിങ്, അതുപോലെ എന്ത് പരിപാടിക്കും വേണ്ടുന്ന ഐറ്റംസ് ഒക്കെ ഇത് കാണിച്ച് കാണിച്ച് കൈ വേദിക്കാൻ തുടങ്ങി. അത്രയും കളക്ഷൻസ് റീറ്റെയിൽ ആണെങ്കിലും നിങ്ങൾക്ക് റീറ്റെയിൽ ആയിട്ട് ഹോൾസെയിൽ ആയിട്ട് വാങ്ങിക്കാൻ പറ്റും. ചെറിയ കുട്ടികളല്ലാതെ ഏകദേശം അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടികളെ വേണ്ടുന്ന ബർത്ത്ഡേ ഫ്രോക്സ് ഒക്കെ ഇതിന്റെ ജസ്റ്റ് ആ റേറ്റ് പറയും. ഇതിനൊക്കെ എണ്ണൂറ്റി അമ്പത് തൊള്ളായിരം റുപ്യക്കല്ല നമുക്കിത് ഇത് കിട്ടുന്നത്. ശരിക്കും രണ്ടായിരം മൂവായിരം രൂപ സാധനമാണ് നമുക്ക് എഴുന്നൂറ് എണ്ണൂറ് അറുന്നൂറ് അറുന്നൂറ് രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പക്ഷെ ഓരോ ഓരോ റേറ്റ് പല ഡിസൈൻ വർക്ക് എന്താ ഇതൊക്കെ ഉണ്ടാ. ഇതൊക്കെ നമുക്ക് ഏഞ്ചൽ ഏഞ്ചൽ മാലാഖനെ പോലെ നിങ്ങളെ കുഞ്ഞിനെ അണിയിച്ചൊരുക്കാൻ വരുന്ന ഈ സാധനങ്ങളൊക്കെ എഴുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ നമുക്ക് ഇവിടെ ഹോൾസെയിൽ ആയിട്ട് കിട്ടുന്നത്. അതെല്ലാം വൈറ്റ് നോക്കിയതാ മാലാഖ മാലാഖ അഞ്ഞൂറ് രൂപ, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ആയിരം ആ റേഞ്ചിലൊക്കെയാണ് ഈ പറഞ്ഞ നമ്മളെ എന്താ പറയുക ബർത്ത്ഡേ ഫ്രോക്സിന് ഒരുപാട് കളക്ഷൻ കേട്ടോ. ഇതെല്ലാം കണ്ട് കഴിയുകയാണെങ്കിൽ ശരിക്കും ഒരു രണ്ട് ദിവസം എടുക്കും. ഇത് കൂടാതെ നമ്മുടെ ഗോഡൗണിൽ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഇനി ഒരു പീസ് വേണമെങ്കിൽ ഒരു പീസ് വാങ്ങിക്കാം, പത്ത് പീസ് വേണമെങ്കിൽ പത്ത് പീസ് വാങ്ങിക്കാം, ഒരു ക്ഷാമവും ഇല്ലാതാ. ബർത്ത്ഡേ ബർത്ത്ഡേ ഫ്രോക്സ് ഒക്കെ ചാകര ലോട്ട് കണക്കിന് സാധനമാണ് ഇപ്പം നമ്മളെ മൈഷയിൽ വന്നിരിക്കുന്നത്. താഴെ കാണുന്ന നമ്പർ വിളിച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ ബുക്ക് ചെയ്യാം, നേരിട്ടും വരാം, ലൊക്കേഷൻ താഴെ കൊടുക്കാം. എല്ലാം ഒരുപാട് ഐറ്റംസ് കേട്ടോ. കണ്ട് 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 സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ അന്തപ്പെട്ട അവസ്ഥയാണ്. എന്തായാലും എൻ്റെ മക്കളെല്ലാം കൂടി ഞാൻ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. നമുക്ക് എവിടെയും ഇതുപോലെ റീറ്റെയിൽ എന്ന് പറയാം, ഹോൾസെയിൽ വില റീറ്റെയിൽ ഇതുപോലത്തെ ഐറ്റംസ് കിട്ടുന്ന ചാൻസ് കുറവാണ്. നമ്മുടെ തൃശ്ശൂർ തൃപ്പൂർ നമ്മുടെ തൃപ്രയാറിന്റെ അടുത്തുള്ള വലപ്പാട് വലപ്പാട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഈ ലൊക്കേഷൻ താഴത്തെ ലൊക്കേഷൻ നോക്കി ഇങ്ങോട്ട് വന്നാൽ മതി. താഴത്തെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് തരും. ഇതൊക്കെ നിങ്ങൾക്ക് റീറ്റെയിൽ വാങ്ങിക്കാൻ പറ്റും, ഹോൾസെയിൽ വാങ്ങിക്കാൻ പറ്റും. പാർട്ടി വെയർ അല്ലാതെ നമുക്ക് ജസ്റ്റ് ഡെയിലി കുട്ടികളുടെ സ്കൂൾ പോകുന്ന ആൾക്കാർ ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന ഡെയിലി വെയർ കുട്ടികളുടെ ഒക്കെ നല്ല ഫ്രോക്ക് കേട്ടോ. അതെല്ലാം പേര് നൂറ് നൂറ്റമ്പത് രൂപ നൂറ് നൂറ്റമ്പത് രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ടോ. നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറ് റേഞ്ചിലൊക്കെയാണ് കുട്ടികളൊക്കെ നല്ല അടിപൊളി കോട്ടൺ പ്രീമിയം ഐറ്റംസ്. ഇതുണ്ടോ, നമ്മൾ ചെറിയ ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, നാല് വയസ്സ്, അഞ്ച് വയസ്സ് അങ്ങനെ വരുന്ന ഒരു ഒരു അഞ്ചാറ് വയസ്സ് വരെയൊക്കെ പഠിക്കുന്ന കുട്ടികളെ പെടുന്ന ഫ്രോക്കുകളൊക്കെ നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് ഈ സാധനം മൊത്തം വരുന്നത്. അതുകൂടെ സർപ്ലസ് ബ്രാൻഡ് പ്രീമിയം സർപ്ലസിന്റെ ഐറ്റംസ് ഒക്കെ നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് വരെ ഹോൾസെയിൽ ഇവിടെ നമുക്ക് ഹോൾസെയിൽ വാങ്ങിച്ച് നിങ്ങൾക്ക് റീറ്റെയിൽ കച്ചവടം ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കുട്ടികളെയും കൂട്ടി ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് വരെ കീശ കാലിയാവാതെ സാധനം വാങ്ങിക്കണമെങ്കിൽ നേരെ വന്നോ മക്കളെ നമ്മുടെ പൈസയിലേക്ക്. ഇതാ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടോ, എല്ലാം കാണിച്ചു വലിച്ചു വാരി ഇടുന്നുണ്ട് ഞാൻ. എന്നാലും ഞാൻ ഒരു കൂടെ പറയാം, നിങ്ങൾക്ക് ഇതിപ്പോ റീറ്റെയിൽ വാങ്ങിക്കണം നേരിട്ട് വരിക, ഹോൾസെയിൽ വാങ്ങിക്കണമെങ്കിൽ നേരിട്ട് വരിക, അല്ല ഓൺലൈൻ വാങ്ങിക്കണമെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി കുറച്ചുണ്ടല്ലോ നമുക്ക് T-shirt items, surplus items അത് കാണിച്ചു തരാം. കുട്ടികളൊക്കെ ടീഷർട്ട് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുട്ടികളുടെ ടീഷർട്ട് അമ്പത് രൂപ അമ്പത് രൂപ സ്റ്റാർട്ടിങ് വെറും അമ്പത് രൂപയൊക്കെ നമുക്ക് ഇതുപോലത്തെ സ്റ്റാർട്ടിങ് സാധനം കിട്ടുന്നത്. അമ്പത് രൂപ, അറുപത് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ അങ്ങനെ പല പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളൊക്കെ ഡെയിലി വെയർ ബനിയൻ, അതായത് സർപ്ലസ് ബനിയൻ കുട്ടികളുടെ നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന ഗേൾസിനാണെങ്കിലും ബോയ്സിനാണെങ്കിലും ജസ്റ്റ് നോക്കട്ടെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. എല്ലാ ഡിസൈൻസും കാണിച്ചു തരാൻ പറ്റില്ല. ഇതിപ്പോ സാമ്പിളാണ്, ഇതിപ്പോ ഈ ആഴ്ച വന്ന ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് ഇത് ഓൺലൈൻ വാങ്ങിക്കാൻ പറ്റും, റീറ്റെയിൽ ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റും, ഹോൾസെയിൽ ചെയ്ത് കച്ചവടം ചെയ്യണമെങ്കിൽ ഇതൊക്കെ ബ്രാൻഡ് ഡിസ്നിന്റെ ഒക്കെ നല്ല അടിപൊളി സർപ്ലസ് ഐറ്റംസ് ആണ്. ഓൾ ഇന്ത്യ ലെവൽ നമുക്ക് ഇത് ചെയ്തു തരാൻ പറ്റും, ഹോൾസെയിൽ ചെയ്യാൻ പറ്റും, ഓൺലൈൻ ചെയ്യാൻ പറ്റും. ഒരിക്കൽ കൂടെ പറയാം, ഈ റേറ്റിൽ നമുക്ക് എവിടെ കിട്ടാൻ ചാൻസ്. തൃശ്ശൂർ എറണാകുളം ഭാഗത്തോട് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മതി. ഇനി എറണാകുളം കേരളത്തിൽ വീഡിയോ ആർക്കും ഇങ്ങോട്ട് വരാം കേട്ടോ. നമ്മളെ ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് നമ്മൾ എറണാകുളം പോകുന്ന റൂട്ടിൽ നമ്മുടെ തൃപ്രയാർ അമ്പലത്തിൽ ഒരു കിലോമീറ്റർ ദൂരെ നമ്മുടെ ഈ ലൊക്കേഷനിലേക്കുള്ളൂ. ഓൾറെഡി ആ ലൊക്കേഷൻ ഒക്കെ പറഞ്ഞ നമ്മുടെ റെയ്ഹാൻ ഫേമസ് നമ്മളെ കോളേജ് റെയ്ഹാൻ കോളേജ് ഓഫ് ഒപ്റ്റോമെട്രിന് നേരെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഈ സ്ഥാപനം വരുന്നത്. എല്ലാ മോഡൽസും കാണിച്ചു തരുന്ന ആഗ്രഹം കേട്ടോ. ഓക്കെ, എല്ലാ ഇതൊക്കെ കുട്ടികളൊക്കെ നല്ല ഹൂഡീസ് ഒക്കെ ഇതിന്റെയൊക്കെ റേറ്റ് ജസ്റ്റ് പറഞ്ഞിട്ടാ. ഇതൊക്കെ നൂറ്റി എൺപത്തൊമ്പത് റുപ്യ ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്. അത്യാവശ്യം വിന്റർ ലെവൽ ഉപയോഗിക്കുന്ന ഐറ്റംസ് ഒക്കെ. അത് നെക്സ്റ്റ് ആയിട്ട് സാധനം ഒരു കാണിച്ചു കേട്ടോ. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് നിൽക്കുന്നതാ. ക്യാമറ ജസ്റ്റ് ഇങ്ങോട്ട് ഞാൻ കാണിച്ചതാ. ഇത് കണ്ടോ, ഇതിപ്പം ഏറ്റവും കൂടുതൽ കുട്ടികളൊക്കെ, കുട്ടികളല്ല ഗേൾസിനൊക്കെ നല്ല ഇമ്പോർട്ടഡ് പർദാസ്. ഇതിപ്പോ ഏറ്റവും ട്രെൻഡിങ്, കേരളത്തിൽ ട്രെൻഡിങ് ആണ്. ഇതുപോലത്തെ പർദാസിന്റെ ഹോൾസെയിൽ മാർക്കറ്റ് കിട്ടുന്നതിനൊക്കെ അത് ഏറ്റവും വില വില കുറവിട്ട വില കുറഞ്ഞിട്ടാണ് നമ്മുടെ മൈസൂരിൽ കിട്ടുന്നത്. ഇതിനൊക്കെ റേറ്റ് ഞാൻ ജസ്റ്റ് പറയുന്നത് ഇതൊക്കെ ആയിരം റുപ്യ ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ടിങ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപയ്ക്ക് സ്റ്റാർട്ടിങ്. മാർക്കറ്റിൽ മൂവായിരം നാലായിരം റുപ്യക്കാണ് ഇതുപോലത്തെ വർക്ക് ഐറ്റം സാധനം വരുന്നത്. നെക്സ്റ്റ് സാധനം കാണിച്ചാൽ ഇമ്പോർട്ടഡ് ചൈനീസ് ഗൗണുകൾ. ഇതാണോ പ്രീമിയം ഇമ്പോർട്ടഡ് ചൈനീസ് ഗൗണൊക്കെ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ മാക്സിമം ഒരു ആയിരം റേഞ്ചിലൊക്കെയാണ് ഹോൾസെയിൽ നമുക്ക് കിട്ടുന്നത്. പല റേഞ്ചിലുണ്ട്. ആ സ്റ്റാർട്ടിംഗ് റേഞ്ച് ഞാൻ പറയുന്നത് പല റേഞ്ച് പ്രീമിയം ഐറ്റംസ് ഉണ്ട്. ഇതിന്റെ ഹോൾസെയിൽ ഒരുപാട് സ്റ്റോക്ക് ഇപ്പം നമ്മുടെ മൈസൂർ വന്നിട്ടുണ്ട്. താഴെ ഇതിന്റെ നമ്പർ കൊടുക്കുക, നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾക്ക് ഓൾ വേൾഡ് ഡെലിവറി കിട്ടും. പിന്നെ റീറ്റെയിൽ ഇങ്ങോട്ട് വരാം. ഹോൾസെയിൽ വേണമെങ്കിൽ നൂറ് പീസ് തൊട്ട് പതിനായിരം, വെറും പതിനായിരം രൂപയുടെ നിങ്ങൾക്ക് വെറും പതിനായിരം രൂപക്ക് ബിസിനസ് തുടങ്ങാൻ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന അവസരം. അത് വീട്ടിലെ ചേച്ചിമാർക്കാണെങ്കിലും ഒരു സാധാ ചെറിയ കട, ചെറിയ കട തുടങ്ങണമെങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടെ ബന്ധപ്പെടാൻ പറ്റും. വെറും പതിനായിരം രൂപ നിങ്ങൾക്ക് തുണിക്കച്ചവടം തുടങ്ങി നേരെ താഴെ കൊടുത്ത് നമ്പർ വിളിച്ചോട്ടാ. ചെറിയ കുട്ടികളെ കൂടാതെ അത്യാവശ്യം കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടി, സ്കൂൾ പഠിക്കുന്ന പെൺകുട്ടിക്ക് വേണ്ടുന്ന അത്യാവശ്യം ടീഷർട്ടൊക്കെ നല്ല കാശ് ഡെയിലി ഒരു എന്താ പറയുക ഹൂഡീസ്, ഇപ്പൊ ട്രിപ്പെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഗേൾസിന്റെ ആണെങ്കിലും അത് എന്താ പറയുക അത്യാവശ്യം വെറൈറ്റി ട്രെൻഡിങ് മോഡൽ നമുക്ക് ഡെയിലി ചെറിയ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പല റേഞ്ച് ഉണ്ട്, മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ, കുറച്ച് പ്രീമിയം ആവാൻ റേറ്റ് ഉണ്ട്. അത് ഫുൾ സ്ലീവ്, അതന്നെ ഹാഫ് സ്ലീവ് നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്നത് ഗേൾസിന്റെ അതായത് ബോയ്സിന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. ഇതൊക്കെ ഉണ്ടാവും. ഓക്കെ, നല്ല അടിപൊളി. ഇതാ കാശ്മീരിലൊക്കെ ടൂർ പോകാൻ ഇപ്പം എവിടെയെങ്കിലും വാരണാസിയിൽ പോകുമ്പോൾ പറ്റുന്ന ജാക്കറ്റ് ഉണ്ട്. ഇതൊക്കെ ചെറിയ ഇതിന് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇതിന്റെ ഹോൾസെയിലുള്ള വിളിച്ചാൽ മതി കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാം നോക്കിക്കഴിഞ്ഞാൽ പൊളിക്കും. ഇതൊക്കെ ഗേൾസിന്റെ ഡെയിലി വെയർ ഐറ്റംസിന്റെ കളക്ഷൻ ജസ്റ്റ് കണ്ടോയിക്കോ. എല്ലാം നല്ല നല്ല മോഡൽസ് കേട്ടോ. നല്ല സർപ്ലസ് ആണ്, ബ്രാൻഡ് സർപ്ലസ് ഐറ്റംസ് ആണ്. ഇതൊക്കെ ഉണ്ടോ, നല്ല അടിപൊളി ബൈക്കിൽ ഓടിക്കുമ്പോൾ ബുള്ളറ്റ് ബുള്ളറ്റ് ട്രിപ്പിൽ പോകുന്ന ആൾക്കാർ ഉപയോഗിക്കാൻ പറ്റുന്ന ജാക്കറ്റ് അത് ഗേൾസിന്റെ ആണ്. വേണം ബോയ്സിനിടാം. ഇതാ പുലി ഷർട്ട്, പുലി ഷർട്ടാ, പുലിക്കോട്ട് തരം പറയുന്ന ഐറ്റംസ്. ഇങ്ങനെ കൊണ്ടുവന്ന എല്ലാ ട്രെൻഡിങ് സാധനങ്ങളും സർപ്ലസ് ഐറ്റംസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ മൈഷയിലുണ്ട്. നമ്മൾ ഓൾറെഡി അപ്പുറത്തെ ഹയയിൽ കണ്ട ലേഡീസിന്റെ ഫുൾ ഐറ്റംസ് ആണ്. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഹൺഡ്രഡ് പെർസെന്റ് പാക്കേജ് ആയിട്ട് ഡ്രസ്സിന്റെ എല്ലാവിധ ഐറ്റംസ് സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. എല്ലാം കാണാം. കോട്ടിന്റെ ഒക്കെ പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഹൂഡീസിന്റെ പുതിയ trending items, full full length full length സാധനം. ഇപ്പൊ നമ്മൾ യൂറോപ്പിലൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാർ ലേഡീസ് നേഴ്സന്മാർക്കെല്ലാം വാങ്ങിക്കാൻ പറ്റും. അങ്ങനെ എല്ലാം പഠിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതാ ഫുൾ ലെതറിന്റെ ഐറ്റംസ്. ഇത് കൊള്ളാട്ടോ. അതിലൊക്കെ നല്ല കിടിലം ജാക്കറ്റ്. ഇത് സത്യം രീതിയിൽ കാണിക്കണ വെച്ചിട്ടുണ്ടോ, ഇതൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയി. ഇപ്പം ഓൺലൈനിൽ കിട്ടുന്നതിന് നമ്മുടെ ആമസോൺ ഫ്ലിപ്കാർട്ട് കിട്ടുന്നതിനെക്കാട്ടി വില കുറച്ചിട്ടാണ് നമുക്ക് നമ്മുടെ മൈസൂർ ഹോൾസെയിൽ കിട്ടുന്നത്. ഇതാ എന്റെ മോനെ എന്താ വെയിറ്റ്, ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് ആണ്. അതുകൂടാതെ ബോയ്സിന്റെ ഒക്കെ ഡെനിമിന്റെ സെറ്റ് ആട്ടോ. അത് പാന്റ് വന്ന് ഡെനിമിൽ വരുന്ന നല്ല അടിപൊളി ഇമ്പോർട്ടന്റ് സർപ്ലസ് ഐറ്റംസ് ഒക്കെയാണ്. ഏറ്റവും പഠിച്ചിട്ട് അറുന്നൂറ് എഴുന്നൂറ് റേഞ്ചിലൊക്കെയാണ് ഇതുപോലെ സെറ്റ് വരുന്നത്. ഇതിലൂടെ പാന്റ് ഉണ്ട്, വെറും ഇതുപോലെ ഫുൾ സ്ലീവ് ടീഷർട്ട് മാത്രമല്ല, നല്ല അടിപൊളി ഡെനിമിന്റെ ജീൻസ് പാന്റ് പ- പല കളേഴ്സ് വരുന്നുണ്ട്. അതിന്റെ ഒരു സെക്ഷനാണ്, അതിന്റെ സാമ്പിൾ ആണ്. ജസ്റ്റ് സാമ്പിൾ മാത്രം, എല്ലാ പീസിന്റെ ഒരു സാമ്പിൾ മാത്രമേ നമ്മളിവിടെ വെക്കുന്നുള്ളൂ. ബാക്കി ഹോൾസെയിൽ മൊത്തം ഗോഡൗണിലാണ്. സ്റ്റോക്കും കാര്യങ്ങളും ഇഷ്ടം പോലെ. ഇപ്പൊ നമ്മുടെ പെരുന്നാൾ നോമ്പുകാരൊക്കെ തുടങ്ങാനായി, ഇപ്പൊ അടുത്ത മാസം നോമ്പ് തുടങ്ങാനായി, വിഷു വരാറായി, ഈസ്റ്റർ ഒക്കെ വരാറായി. ആ സമയത്തൊക്കെ പൈസ ഉണ്ടാക്കല്, ഈ പറഞ്ഞ വിഷുവിനും ഈസ്റ്ററിനും പെരുന്നാൾക്ക് പൈസ ഉണ്ടാക്കണമെങ്കിൽ പതിനായിരം രൂപ ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് കച്ചവടം തുടങ്ങൽ നേരെ താഴെ കൊടുത്ത നമ്പർ വിളിച്ചോ. ഓൾ കേരള നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇനി അടുത്ത സെക്ഷൻ കാണിച്ചു. ഓക്കെ, ഇത് നോക്കുകയാണെങ്കിൽ ഗേൾസിന്റെ ഒക്കെ അത്യാവശ്യം ഇമ്പോർട്ടഡ്, എന്താ പറയാ, നല്ല അടിപൊളി ഇതാ, ഏറ്റവും ട്രെൻഡിങ് നമ്മളെ തല്ലുമാല സിനിമ ഇറക്കിയ സമയത്തൊക്കെ വരുന്ന ഇമ്പോർട്ടഡ് പാൻറ് കേട്ടോ. പാൻറ്റിന്റെ ഇടയിൽ അതിന്റെ പല ഐറ്റംസ് ബോയ്സിന്റെ ഉണ്ട്, ഗേൾസിന്റെ ഉണ്ട്. നമുക്ക് യൂണിസെക്സിന് ഉപയോഗിക്കാൻ പറ്റും. അതിന് ഇതൊക്കെ ഇതൊക്കെ കേട്ടോ, പ്രിന്റ് നല്ല അടിപൊളി ഇതാ ഇമ്പോർട്ടഡ് സർപ്ലസ് ലേഡി ഗേൾസിന്റെ ഒക്കെ ബോട്ടം വിയർ കേട്ടോ. അങ്ങനെ ഒരുപാട് കിഡ്സിന്റെ ഉണ്ട്. നോക്കിയാൽ ഒരുപാട് കുട്ടികളുടെ ആണെങ്കിൽ ഇഷ്ടം പോലെ കുട്ടികൾ പല കളേഴ്സ് ആട്ടോ. നോക്കിയാൽ ഇതൊക്കെ നമ്മുടെ ലെഗിൻസും ജഗിൻസും ഒക്കെ പല ലെവലിൽ വെറുതെ premium trending imported imported items ആണ്. കൊറിയൻ മെയ്ഡ് ഐറ്റംസ് ഇതൊക്കെ വരുന്നത്. ജസ്റ്റ് നോക്കിക്കോട്ടോ, പല കളേഴ്സ് വരുന്നുണ്ട്. അതിന്റെ ഒരു സെക്ഷൻ ആയി കാണുന്നത് ഇതാ അടിപൊളി. നിങ്ങളെ മക്കൾക്കെല്ലാം വാങ്ങിച്ചാൽ പൊളിക്കും. ഇതിന്റെ റേറ്റ് ഞാൻ ജസ്റ്റ് പറഞ്ഞു. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ദാ വെറും ഇരുന്നൂറ്റി എൺപത് രൂപക്ക് നമുക്ക് ഇത് കിട്ടുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഹോൾസെയിൽ. ഇതിൽ അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കാണ് റീറ്റെയിൽ ഓൺലൈനൊക്കെ കിട്ടുന്നത്. അതിന്റെ സെക്ഷൻ ഈ കാണുന്നത് മൊത്തം കേട്ടോ. അടുത്തൊരാൾക്ക് ഫസ്റ്റ് വന്നപ്പോൾ ഇഷ്ടപ്പെട്ട സെക്ഷനാണ് ഇതുണ്ടോ. അയ്യവ, നിങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന സെറ്റ്. എന്റെ മോനെ പ്രീമിയം. ഇതിന്റെ കൂടെ ഇതിന്റെ കൂടെ പാൻറ്റും ഉണ്ട്. പാൻ ഇതാ ഒരു പാൻറ്റും വരും. അടിപൊളി ഒരു ഫുൾ സ്ലീവ് പൊളി സാധനം. ഒരിക്കലും കളറും പോലെ പക്ക പറ ബ്രാൻഡ് ലെവലില് ഇതാ സർപ്ലസ് ഐറ്റംസ്. അതിന്റെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. എല്ലാം നോക്കിക്കോട്ടാ. ഇതുണ്ടോ, ഇതെല്ലാം പൊളി പൊളി സാധനങ്ങളാണ്. ഇതൊക്കെ ജസ്റ്റ് ബഡ്ജറ്റ് ലെവലാണ്. ഇതൊക്കെ ബഡ്ജറ്റ് ലെവൽ നമുക്ക് എത്ര രൂപയ്ക്ക് റേറ്റ് ജസ്റ്റ് കാണിച്ചിട്ടൊക്കെ. ഇതൊക്കെ ഈ മുന്നൂറ്റി പത്ത് രൂപ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതാ. നല്ല അടിപൊളി സാധനം കേട്ടാ, പൊളി. അങ്ങനെ അങ്ങനെ വേണ്ടുന്ന കുട്ടികൾ, ചെറിയ ജനിച്ച കുട്ടികൾ മുതൽ ഏകദേശം പ്രായമുള്ള ആൾക്കാർ, ലേഡീസിന്റെ, കിഡ്സിന്റെ, ജെന്റ്സിന്റെ, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ. ജെന്റ്സിന്റെ ഓപ്പൺ ആയില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ലാസ്റ്റ് ആയിട്ട് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്ന വെച്ചാൽ കിഡ്സിന്റെ തന്നെ കുറച്ച് നോക്കി അത്യാവശ്യം പാർട്ടി വെയർ ഷെർവാണി, കുട്ടികളൊക്കെ നല്ല ഷെർവാണി ഐറ്റംസിന്റെ ഒക്കെ നല്ല പ്രീമിയം. അതൊക്കെ റേഞ്ച് സ്റ്റാർട്ടിങ് വെച്ചാൽ മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. ഇതുണ്ടാ കല്യാണത്തിനും അത് നമ്മുടെ പരിപാടിക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് തന്നെ നല്ല അതാണ് അടിപൊളി സെറ്റ്, ബാബാ സൂട്ട് സെറ്റ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിന്റെ സെക്ഷൻ അതാണ് കോട്ട് സൂട്ട് സെറ്റ്. അതിന്റെ മൊത്തം ഒരു ഏകദേശം ഒരു രണ്ട് വയസ്സ് മുതൽ ഏകദേശം ഒരു അഞ്ച് ആറ് എട്ട് വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സെറ്റാടാ ഇതൊക്കെ. ഇതാ നാനൂറ്റി അമ്പത് റുപ്യ. അങ്ങനെ വരുന്ന എല്ലാ ഐറ്റംസും ഈ സെക്ഷനിലുണ്ട്. ജസ്റ്റ് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അത് തന്നെ ഗേൾസിന്റെയും ഗേൾസിന്റെ അത്യാവശ്യം പ്രീമിയം വെയർ ഐറ്റംസ് ഇവിടെ കാണുന്നത്. ഇതൊക്കെ ഉണ്ടാ ഗേൾസിന്റെ ഒക്കെ നല്ല അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ്. ഒരു സ്കൂൾ പഠിക്കുന്ന ഒരു എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളൊക്കെ സാധനങ്ങളുണ്ട്. ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ഇതാ ഗേൾസിന്റെ ഒക്കെ നല്ല അടിപൊളി ഇതാ ഇങ്ങനത്തെ സെറ്റുകൾ നല്ല ഷാ എന്താ രസമല്ലേ, പ്രീമിയം വെഡിങ് വെയർ ഒക്കെ പറയാം, പാർട്ടി വെയർ ഐറ്റംസ്. അത് ഗേൾസിന്റെ ഒരുപാട് സാധനങ്ങൾ ഇതാ ഇവിടെയുണ്ട്.
ജസ്റ്റ് റേറ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇതെല്ലാം വരുന്നത് എണ്ണൂറ് തൊള്ളായിരം ആയിരം റുപ്യൊക്കെ റേഞ്ചൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു കൂടെ പോരെ, റീറ്റെയിലും വാങ്ങിക്കാം, ഹോൾസെയിലും വാങ്ങിക്കാം, ഓൺലൈനും വാങ്ങിക്കാം. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. കാരണം നമ്മൾ കുറച്ച് സുഹൃത്തുക്കൾ കൂടിയിട്ട് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് തുടങ്ങിയ സ്ഥാപനം ഭയങ്കര ഹിറ്റായിട്ട് അത് മൈഷ തുടങ്ങി ഇപ്പൊ ഹയ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം മെൻസ് വരെ അവന് പോകുന്നുണ്ട്. ഇപ്പൊ ഞാനിപ്പോൾ ഈ കോട്ട എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നത് അത്രയും പ്രീമിയം ഫീലാണ് ഡ്രസ്സുകളൊക്കെ. ചെറിയ കുട്ടികളുടെ എന്താ പറയുക സർപ്ലസ് ഐറ്റംസ് മുതൽ ലേഡീസിന്റെ ഒക്കെ കല്യാണത്തിന്റെ അങ്ങനെ എല്ലാ ഐറ്റംസും A to Z items wholesale വിലയിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിലാണ് നിങ്ങൾക്ക് ഡ്രസ്സ് എ ടു സെറ്റ് ഡ്രസ്സുകൾ ഹോൾസെയിൽ വിലയിൽ ഓൺലൈനും വാങ്ങിക്കാം, റീറ്റെയിലും വാങ്ങിക്കാം. വേണമെങ്കിൽ പതിനായിരം രൂപ മിനിമം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കച്ചവടം തുടങ്ങാൻ പറ്റും. അപ്പം തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുക. വളരെ സന്തോഷമാണ് നമ്മുടെ സുഹൃത്തുക്കൾ ഇപ്പം ഇതിപ്പോൾ ഇനി ഒരുപാട് ഫ്രാഞ്ചൈസി ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ നമ്മൾ ഓൾ കേരള വരുന്നുണ്ട്. ഇപ്പം മെൻസ് വെയറിന്റെ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ റീറ്റെയിലുമായി ഇപ്പം ഈ ഫോർ എക്സാമ്പിൾ എറണാകുളം ഭാഗത്ത്, തൃശ്ശൂർ ഭാഗത്തെ ആൾക്കാർക്ക് നേരിട്ട് ഇങ്ങോട്ട് വരാം. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ ഇവിടത്തേക്ക് പോകുന്ന എറണാകുളം പോകുന്ന വഴിക്ക് നമ്മൾ വലപ്പാട് വലപ്പാട് ചന്തപ്പടി സ്ഥാപനം നമ്മുടെ റെയ്ഹാൻ കോളേജിന് നേരെ താഴെയാണ്. നമ്മുടെ മണപ്പുറം ഫിനാൻസിന്റെ ഹെഡ് ഓഫീസിന്റെ ഒരു അഞ്ഞൂറ് മീറ്റർ ഇപ്പുറത്താണ്. തൃപ്രയാർ അമ്പലത്തിൽ ഒരു കിലോമീറ്റർ ഇപ്പുറത്താണ്. ഫുൾ ലൊക്കേഷൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുക, വാട്സപ്പ് ലിങ്ക് കൊടുക്കുക, ഇൻസ്റ്റാഗ്രാം ലിങ്ക് കൊടുക്കുക. എല്ലാ ഹെൽപ്പും ബിസിനസ് ചെയ്യാൻ അവർ ചെയ്തു തരും. അതുപോലെ തന്നെ റീറ്റെയിലൊക്കെ നിങ്ങൾക്ക് ഈ ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായും നമ്മുടെ പേജും അതുപോലെ തന്നെ നമ്മുടെ മൈഷേന്റെ ഹയന്റെ പേജ് താഴെ ലിങ്ക് ചെയ്യാൻ കൊടുക്കുക. അവർ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ എല്ലാവർക്കും ശുഭരാത്രി, ശുഭദിനം.